എല്ലാവർക്കും നമസ്കാരം. വാർത്താവിശേഷങ്ങളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ G Sudhakaran, എന്താണ് G Sudhakaran മനസ്സിൽ കാണുന്നത്? ഇന്ന് രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ആലപ്പുഴയിൽ CPM-ന്റെ ഭാവി എന്ത്? വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ, ഞാൻ ഉദ്ദേശിക്കുന്നത് വരാനിരിക്കുന്ന ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലല്ല, വരാനിരിക്കുന്ന 2026-ൽ നടക്കാനിരിക്കുന്ന, 2026 എന്ന് പറഞ്ഞാൽ 6 മാസത്തിനപ്പുറം, ഏതാണ്ട് ഒരു 6 മാസത്തിനങ്ങേപ്പുറം നടക്കാനിരിക്കുന്ന സംസ്ഥാന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ എന്തായിരിക്കും CPM-ന്റെ അവസ്ഥ? അറിയാലോ, ഇപ്പോ തന്നെ വിഭാഗീയത, തമ്മിലടി, ആ രീതിയിൽ പാർട്ടി മുച്ചൂടും നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ആലപ്പുഴയിലുള്ളത് കേട്ടോ. G Sudhakaran, Alappuzha എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന അനിഷേധ്യനായ നേതാവ് അല്ലെ, അതാണ് G Sudhakaran. G സുധാകരനില്ലാതെ ആലപ്പുഴയിൽ CPM ഇല്ല. ആലപ്പുഴയിലെ CPM എന്ന് പറഞ്ഞാൽ അത് H സലാമോ സജി ചെറിയാനോ ഇപ്പോഴത്തെ ജില്ലാ സെക്രട്ടറി R നാസറോ ഒന്നുമല്ല, അത് G സുധാകരനാണ്. ഇന്ന് CPM-ൽ VS കാല യവനികക്കുള്ളിലേക്ക് മറഞ്ഞ ശേഷം ഇന്നത്തെ CPM-ൽ CPM ഇപ്പോഴും G സുധാകരനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടൊന്നുമില്ല കേട്ടോ. അതിന് മാത്രം ധൈര്യം തൽക്കാലം ഇപ്പോൾ CPM-ഇല്ല. അപ്പൊ ഈ CPM-ൽ, ഇപ്പോഴത്തെ CPM-ൽ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിനെ ചൂണ്ടിക്കാണിക്കാൻ പറഞ്ഞാൽ നമുക്ക് സധൈര്യം ചൂണ്ടിക്കാണിക്കാവുന്ന, ആത്മാഭിമാനത്തോടെ ചൂണ്ടിക്കാണിക്കാവുന്ന നേതാവാണ് G Sudhakaran. ആ സുധാകരനെ എന്ത് ചെയ്യണം? അതാണ് ഇന്ന് CPM-നെ കുഴയ്ക്കുന്ന ചോദ്യം കേട്ടോ. നമുക്കൊക്കെ അറിയാലോ, ഇന്നലെയായിരുന്നു ആലപ്പുഴയില് VS അച്യുതാനന്ദന്റെ സ്മരണാർത്ഥമുള്ള VS Achuthanandan സ്മാരക അവാർഡിന്റെ സമർപ്പണം ഇന്നലെയായിരുന്നു കേട്ടോ. അത് നമ്മുടെ KSKTU, Kerala state കർഷക തൊഴിലാളി യൂണിയന്റെ മുഖമാസികയായ കർഷക തൊഴിലാളിയുടെ ആഭിമുഖ്യത്തിൽ പ്രഥമ VS സ്മാരക പുരസ്കാരം കൊടുത്തത്, അത് ഏറ്റുവാങ്ങിയത് SRP ആണ്, S Ramachandran പിള്ളയാണ് അദ്ദേഹത്തിന് കൊടുത്തത്. CPM-ന്റെ ദേശീയ ജനറൽ സെക്രട്ടറി MA ബേബിയുമാണ്. ഞാനത് പറയാൻ കാരണം, ആ ചടങ്ങിലേക്ക് ഏറ്റവും അവസാന നിമിഷം, കഴിഞ്ഞ ഒരുപാട് ഒരുപാട് മാസങ്ങളല്ല വർഷങ്ങളെന്ന് തന്നെ പറയാം, ഈ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് G Sudhakaran എന്ന് പറയുന്ന ആലപ്പുഴയിലെ കരുത്തനായ നേതാവിനെ ഏതൊക്കെ വിധത്തിൽ അപഹാസ്യനാക്കാൻ പറ്റുമോ, ഏതൊക്കെ വിധത്തിൽ അകറ്റി നിർത്താൻ പറ്റുമോ, ഏതൊക്കെ രീതിയിൽ അവഹേളിക്കാൻ പറ്റുമോ, അതൊക്കെ CPM പഠിച്ച പടി 18 നോക്കി കേട്ടോ. പക്ഷേ G Sudhakaran കുലുങ്ങിയില്ല. ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാണ്, എന്നെ തകർക്കാൻ ഒരാൾക്കും പറ്റില്ല, എന്റെ കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യത്തെ ചോദ്യം ചെയ്യാൻ പറ്റുന്ന ഒരു നേതാവ് ഇന്ന് CPM-ൽ ഇല്ല എന്ന് ചങ്കുറ്റത്തോടെ പറയാൻ G സുധാകരന് കഴിയുന്നത് അദ്ദേഹത്തിന്റെ കറകളഞ്ഞ വ്യക്തിത്വം, അഴിമതിയില്ലാത്ത നേതാവ്, അറിയാലോ, കഴിഞ്ഞ പിണറായി മന്ത്രിസഭയിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരുന്ന G SUDHAKARAN പറഞ്ഞെന്താണെന്നറിയോ? എന്റെ കാലത്ത് ഒരഴിമതിയെങ്കിലും ചൂണ്ടിക്കാണിക്കൂ, അഴിമതി നടത്തിയവരെയൊക്കെ അതിൻ്റെതായ രീതിയിൽ ശിക്ഷിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ, അല്ലെങ്കിൽ ആ രീതിയിൽ പറയാൻ ആത്മധൈര്യമുള്ള അല്ലെങ്കിൽ അത്രക്കും ആത്മവിശ്വാസമുള്ള നേതാവാണ് G SUDHAKARAN. ആ G സുധാകരനെ ഏറ്റവും അവസാനമായി ഞാൻ നേരത്തെ പറഞ്ഞ ഈ VS അല്ലെങ്കിൽ VS സ്മാരക അവാർഡ് സമർപ്പണ ചടങ്ങിലേക്ക് അവസാനം ക്ഷണിക്കാൻ വേണ്ടിയിട്ട് CS Sujatha വന്നു, R Nasar വന്നു. സുധാകരൻ മറുത്തൊന്നും പറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ആളുകളുണ്ടല്ലോ, വേറെ ആളുകളൊക്കെ ഉണ്ടല്ലോ എന്നാണ് സുധാകരൻ അവസാനം പറഞ്ഞത്. സുധാകരൻ ആ മീറ്റിംഗിൽ അല്ലെങ്കിൽ ആ അവാർഡ് സമർപ്പണ ചടങ്ങിൽ പങ്കെടുത്തില്ല. അതിന്റെ വാർത്ത ഇന്ന് ദേശാഭിമാനിയിൽ വളരെ വലിയ വാർത്തയുണ്ട്. ബേബി സഖാവിന്റെ പ്രസംഗമൊക്കെ ഉണ്ട് കേട്ടോ. ബേബി സഖാവ് അതിന്റെ കൂടെ ഒരു കുത്തുകുത്തി G സുധാകരനെ. അതായത് 75 വയസ്സ് കഴിഞ്ഞ ആൾക്കാർ പാർട്ടിയിൽ പ്രത്യേകിച്ച് ചുമതലകളൊന്നും ഉണ്ടാവിരിക്കില്ല. പക്ഷെ അവരൊക്കെ എന്ത് ചെയ്യണം? അവരൊക്കെ പാർട്ടിക്ക് വേണ്ടിയിട്ട് അവസാന നിമിഷം വരെ പാർട്ടിക്ക് വേണ്ടി അധ്വാനിക്കണം. അവരെ ഞങ്ങൾ ചവിട്ടിത്തേക്കും. സജി ചെറിയാനെ പോലുള്ള കീടങ്ങൾ, R നാസറിനെ പോലുള്ള കീടങ്ങൾ, അല്ലെങ്കിൽ AM ആരിഫിനെ പോലുള്ള കീടങ്ങൾ, H സലാമിനെ പോലുള്ള കീടങ്ങൾ, ആ കീടങ്ങളൊക്കെ ഏറ്റവും തലമുതിർന്ന നേതാവിനെ ചവിട്ടിത്തേക്കും. നേതാവ് മിണ്ടാൻ പാടില്ല, G SUDHAKARAN മിണ്ടരുത്, G SUDHAKARAN ഞങ്ങൾ പറയുന്നത് കേട്ട് നടന്നോളണം എന്നൊരു ധ്വനി MA baby എന്ന് പറയുന്ന പിണറായി വിജയന്റെ ചെരുപ്പ് നക്കിയായ MA ബേബിയുടെ ആ വാക്കുകളിൽ ഉണ്ടായിരുന്നു. അതാണ് MA baby പറഞ്ഞത്. മുതിർന്ന നേതാക്കന്മാർ പാർട്ടിക്കൊപ്പം നിൽക്കണം, അവർക്ക് പ്രത്യേകിച്ച് അധികാരങ്ങളൊന്നും നമ്മൾ കൊടുക്കില്ല, അവർക്ക് പ്രത്യേകിച്ച് വലിയ അധികാരങ്ങളൊന്നും കൊടുക്കില്ല. പക്ഷേ അവർ നമ്മുടെ പിന്നാലെ നടന്ന് വാലാട്ടിക്കൊണ്ട് നമുക്ക് വേണ്ടി പണിയെടുക്കണമെന്നാണ് ഈ പറയുന്ന MA baby എന്ന് പറയുന്ന ഒരു വിലയുമില്ലാത്ത, CPM കടലാസിന്റെ വില പോലുമില്ലാത്ത ദേശീയ സെക്രട്ടറി പറയുന്നത്, പിണറായി വിജയന്റെ കോണകം താങ്ങി നടക്കുന്ന MA baby പറയുന്നത് കേട്ടോ. പക്ഷേ സജി ചെറിയാൻ അങ്ങനെ പറഞ്ഞില്ല. സജി ചെറിയാൻ അങ്ങനെ പറയാൻ പറ്റില്ല, H സലാമിന് പറയാൻ പറ്റില്ല, ആരിഫിന് പറയാൻ പറ്റില്ല, ആലപ്പുഴയിലെ ഒരു നേതാവിനും പറയാൻ പറ്റില്ല G സുധാകരനെതിരെ. കാരണം ഇവരെയൊക്കെ വളർത്തിയത് G സുധാകരനാണ്. അറിയാലോ സുധാകരന്റെ ഒരു ചരിത്രം, സുധാകരന്റെ ഒരു പഴയകാല ചരിത്രം നമ്മൾ നോക്കിയാൽ സുധാകരൻ പണ്ട് VSന്റെ ആളായിരുന്നു. പിന്നീടാണ് നമ്മുടെ കാരണഭൂതത്തിന്റെ സ്വന്തം ആളായത്. കാരണഭൂതത്തിന് വേണ്ടി യഥാർത്ഥത്തിൽ ആലപ്പുഴ ജില്ലയിൽ കാരണഭൂതത്തിന് വേണ്ടി പണിയെടുത്തത് G സുധാകരനായിരുന്നു. പക്ഷേ കഴിഞ്ഞ 2021 അറിയാലോ, 2021 ഇത്തരം കഴിവുള്ള മന്ത്രിമാരൊന്നും വേണ്ട, തനിക്ക് താൻ പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കുന്ന ഏറാൻ മൂളികളായ ഈ വീണ ജോർജിനെ പോലെ, V ശിവൻകുട്ടിയെ പോലെ, എണ്ണി എണ്ണി പറയുകയാണെങ്കിൽ അതേപോലെ തനി വാഴകൾ മതി, വാഴകൾ മതി എന്ന് നിശ്ചയിച്ചുകൊണ്ട് കഴിവുള്ള ഒരു മന്ത്രിയെ പോലും തന്റെ മന്ത്രിസഭയിൽ വേണ്ട, താൻ മാത്രം മതി, താൻ പറയുന്നത് കേട്ട് നിൽക്കാൻ തയ്യാറുള്ള ഇത്തരം മരവാഴകൾ മതി എന്ന് പിണറായി വിജയൻ നിശ്ചയിക്കുകയും അങ്ങനെയാണ് ഈ നമ്മുടെ ജി സുധാകരനെ പുറത്തു നിർത്തുകയും ചെയ്തത് കേട്ടോ. അതിനുശേഷം സംഭവിച്ചതും നമ്മുടെ ഒന്നും ഓർമ്മയിൽ നിന്ന് മാഞ്ഞു പോയിട്ടില്ല. ജി സുധാകരനെതിരെ 22 കൊടും കുറ്റങ്ങളാണ് പാർട്ടിയുടെ അന്വേഷണ കമ്മീഷൻ കണ്ടെത്തിയത്. അതായത് ജി സുധാകരന് അമ്പലപ്പുഴയിൽ ജി സുധാകരന് സീറ്റ് കൊടുക്കാതെ യഥാർത്ഥ 2021 തിരഞ്ഞെടുപ്പിൽ ഏറ്റവും ആദ്യം CPM പ്രഖ്യാപിക്കേണ്ട സ്ഥാനാർത്ഥി ജി സുധാകരനായിരുന്നു. പക്ഷെ കൊടുത്തില്ല. ശൈലജയൊക്കെ മത്സരിപ്പിച്ചു, പക്ഷെ മന്ത്രിസ്ഥാനം കൊടുത്തില്ല എന്നല്ലേ ഉള്ളൂ. പക്ഷേ ജി സുധാകരനെ മത്സരിപ്പിക്കുക പോലും ചെയ്തില്ല. എന്നിട്ട് പകരം മത്സരിപ്പിച്ചത് പണ്ട് സുധാകരന്റെ പെട്ടി തൂക്കി നടന്ന പെട്ടി തൂക്കിയായ എച്ച് സലാമിനെ. അങ്ങനെ അമ്പലപ്പുഴയിൽ എച്ച് സലാമിനെ മത്സരിപ്പിച്ചു. എന്നിട്ട് അവസാനം ജി സുധാകരനെതിരെ ഒരുപാട് കുറ്റങ്ങൾ. എച്ച് സലാമിന് വേണ്ടി പ്രവർത്തിച്ചില്ല, എച്ച് സലാമിന് വേണ്ടി പ്രവർത്തിച്ചില്ല, എച്ച് സലാമിനെതിരായി നടന്ന വർഗീയ ആക്ഷേപങ്ങൾക്ക് മറുപടി നൽകിയില്ല, ഫണ്ട് സ്വരൂപിച്ചില്ല, അങ്ങനെ നൂറായിരം കുറ്റങ്ങൾ. അവസാനമാണ് നമ്മുടെ പടുമരത്തിന്റെ നേതൃത്വത്തിൽ ഒരു അന്വേഷണ കമ്മീഷൻ നിയമിച്ചു. ആ സംസ്ഥാന സമിതി ആ അന്വേഷണ കമ്മീഷൻ കണ്ടെത്തിയത് 22 കൊടും കുറ്റങ്ങളാണ് ജി സുധാകരനെതിരെ. പക്ഷെ പുറത്താക്കിയില്ല കേട്ടോ. പുറത്താക്കാനുള്ള ധൈര്യം CPM-ഇല്ലായിരുന്നു. പക്ഷെ സുധാകരൻ സുധാകരനായി നിന്നുകൊണ്ട് നമുക്കറിയാം കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ സുധാകരന്റെ പ്രസ്താവനകൾ, സുധാകരന്റെ നിലപാടുകൾ ഓരോന്നും ഓരോന്നും പിണറായി വിജയന്റെ ആസനത്തിൽ കൊള്ളുന്ന വെടിയുണ്ടകളായിരുന്നു കേട്ടോ. അങ്ങനെ തന്നെ പറയണം, പിണറായി വിജയന്റെ ആസനത്തിൽ കൊള്ളുന്ന വെടിയുണ്ടകളായിരുന്നു ഈ ജി സുധാകരൻ കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയ ജി സുധാകരന്റെ പ്രസ്താവനകൾ. അറിയാലോ, കരുവന്നൂർ ബാങ്കിലെ സഖാക്കൾ മുഴുവൻ കട്ടുമുടിച്ചപ്പോൾ, സഖാക്കളാകെ നാണം കെട്ട് നിന്നപ്പോൾ ജി സുധാകരൻ പറഞ്ഞു, അന്വേഷിക്കണമായിരുന്നു, ആദ്യം തന്നെ പരാതി കിട്ടിയപ്പോൾ അന്വേഷിക്കണമായിരുന്നു, ഈ രീതിയിലേക്ക് ഈ ഒരു സംഭവത്തെ വളർത്തരുതായിരുന്നു, കട്ടുമുടിക്കരുതായിരുന്നു എന്ന് ജി സുധാകരൻ മാത്രമാണ് പറഞ്ഞത് കേട്ടോ. അതിന്റെ പേരിൽ ജി സുധാകരനെ അകറ്റി നിർത്തി. എന്താണ് പറയാ, നമ്പർ 1 നമ്പർ 1 നമ്പർ 1 എന്ന് പിണറായി വിജയനും പിണറായി വിജയനെ കൂടെയുള്ള പല ആളുകളും ആവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോ ജി സുധാകരൻ പറഞ്ഞു, അങ്ങനെ പറയണ്ട, എല്ലാറ്റിലും കേരളം നമ്പർ 1 ഒന്നുമല്ല, എല്ലാറ്റിലും കേരളം നമ്പർ 1 ഒന്നുമല്ല, ഒരുപാട് ഇനിയും മുന്നേറാനുണ്ട് എന്ന് പറഞ്ഞത് ജി സുധാകരനായിരുന്നു കേട്ടോ. അതിനു മുമ്പ് എന്താ പറഞ്ഞത്? ഓ, ആരോഗ്യരംഗത്ത് നമ്പർ 1, വിദ്യാഭ്യാസ രംഗത്ത് നമ്പർ 1, വ്യവസായ രംഗത്ത് നമ്പർ 1, കാർഷിക രംഗത്ത് നമ്പർ 1, ആഭ്യന്തര രംഗത്തോ പിന്നെ പറയാനില്ല, അത് നമ്പർ 1. ഒരു നമ്പർ 1 ഇല്ല, ഒരു നമ്പർ 1 ഇല്ല, നമ്മൾ മുന്നേറാൻ ഒരുപാട് ഒരുപാടുണ്ട് എന്ന് ഓർമ്മിപ്പിക്കുകയായിരുന്നു ജി സുധാകരൻ. അവസാനം സ്വർണ്ണ കൊള്ള, ശബരിമലയിലെ സ്വർണ്ണ കൊള്ള, പിണറായി വിജയനും കൂടെയുള്ള ശിങ്കിടികളും കൂടെയുള്ള ആളുകളൊക്കെ എന്താ പറഞ്ഞത്? ഞങ്ങളല്ല, ഞങ്ങൾ, പിണറായി പിന്നെ മിണ്ടിയിട്ടില്ല, മറ്റുള്ളവരൊക്കെ പറഞ്ഞത് ഞങ്ങളല്ല, അതായത് ഇടതുപക്ഷ സർക്കാർ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ഒരു തരി പൊന്നു പോലും ഞങ്ങൾ എടുക്കില്ല എന്നൊക്കെ പറഞ്ഞു. എടുത്തതാര്? അത് VD Satheesan, Oommen Chandy, അവരുടെയൊക്കെ കാലത്തുള്ള ചില ആൾക്കാരൊക്കെയാണ് എടുത്തത്. ഞങ്ങൾ, അപ്പൊ നിങ്ങൾ എന്തിനായിരുന്നു ഇവിടെ? ഞങ്ങൾ വെറുതെ യാത്രാബത്ത വാങ്ങി വെറുതെ ഉല്ലസിക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങളെ ബോർഡ് അംഗങ്ങൾ, ഞങ്ങളെ മന്ത്രി, അതൊക്കെ പിന്നെ വെറുതെ വെറുതെ കട്ടുമുടിക്കുന്ന UDFകാർ കട്ടുമുടിക്കും. ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങളിങ്ങനെ നോക്കി നിൽക്കും. ഉളുപ്പും മാനവുമില്ലാതെ വാസവൻ എന്ന് പറയുന്ന മന്ത്രിയും നേരത്തെ ദേവസ്വത്തിന് മന്ത്രിയായിരുന്ന കടകംപള്ളിയും ബോർഡ് പ്രസിഡന്റുമാരും ഒക്കെ പറഞ്ഞ് നമ്മൾ കേട്ടു. പക്ഷേ പിണറായി വിജയന്റെ വിജിലൻസ് പോലും അന്വേഷിച്ച് ചെന്നപ്പോ മനസ്സിലായി ഇതിന്റെയൊക്കെ പിന്നിൽ ഈ പറഞ്ഞ ബോർഡ് അംഗങ്ങളുണ്ട്, ബോർഡ് പ്രസിഡന്റ് ഉണ്ട്, ഇവരെ നിയന്ത്രിക്കുന്ന മന്ത്രിയുണ്ട്, അതിന്റെ മുകളിലുള്ള കാരണഭൂതമുണ്ട് എന്നിവർക്കൊക്കെ മനസ്സിലായി, കേരള ജനതക്കും മനസ്സിലായി. ഇനിയിപ്പോ അന്വേഷണം നടക്കുന്നു. ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, ആ സമയത്ത് ജി സുധാകരൻ വീണ്ടും പറഞ്ഞു, സ്വർണ്ണക്കൊള്ളയിൽ ഇതാ നമ്പർ 1 അങ്ങനെ പറയണം. സ്വർണ്ണക്കൊള്ളയിൽ നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ, ആരോഗ്യരംഗത്ത് നമ്പർ 1, വിദ്യാഭ്യാസ രംഗത്ത് നമ്പർ 1 എന്നൊക്കെ പറഞ്ഞ പോലെ ഇപ്പോ പറയണം സ്വർണ്ണക്കൊള്ളയിൽ നമ്പർ 1 എന്ന് പറഞ്ഞ് പിണറായി വിജയന്റെ മൂട്ടിലേക്ക് മറ്റൊരു വെട്ടിക്കൂട്ടി ഉതിർത്ത ജി സുധാകരൻ. ആ സുധാകരനെ കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി ആ സുധാകരനെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ആലപ്പുഴയിലെ സഖാക്കന്മാർ എന്ന് പറയുന്ന ശുംഭന്മാർ നിരന്തരം ആക്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സുധാകരൻ തിരിച്ചടിച്ചു. സുധാകരൻ സജി ചെറിയാനെതിരെ, എച്ച് സലാമിനെതിരെ, നാസറിനെതിരെ, ജില്ലാ കമ്മിറ്റിക്കെതിരെ വളരെ അതിനിശിതമായ വിമർശനങ്ങൾ ഉയർത്തി. തനിക്കെതിരെ ഉയരുന്ന ഈ സൈബർ ആക്രമണങ്ങൾ, ഇതിനെതിരെ പാർട്ടി ഒരു നടപടിയും എടുക്കുന്നില്ല പറഞ്ഞു സുധാകരൻ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ഇങ്ങനെ പോകുന്നത്. ഇനി കേരളത്തിലെ രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന കാര്യം എന്താണെന്നറിയോ? എന്താണ് ജി സുധാകരന്റെ അടുത്ത നീക്കം? സുധാകരൻ എന്ന് പറയുന്നത് ഇത്രയും പാരമ്പര്യമുള്ള VS Achuthanandan കഴിഞ്ഞാൽ പിന്നീടുള്ള തലമുതിർന്ന നേതാക്കന്മാരിൽ വെച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുന്ന ജി സുധാകരൻ CPM വിട്ടുപോകുമോ? പലരും പറയുന്നു. കഴിഞ്ഞ ദിവസം രാഷ്ട്രീയ നിരീക്ഷകനായ എന്റെ സുഹൃത്തായ ശ്രീകുമാർ മനയിൽ കേരളത്തിലെ ഒരു പ്രമുഖ ന്യൂസ് ചാനലിൽ അദ്ദേഹം പറയുന്നത് കേട്ടു, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അഭിപ്രായം പറയുന്നത് കേട്ടു. അമ്പലപ്പുഴയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ഒരു പക്ഷേ ജി സുധാകരൻ മത്സരിച്ചേക്കാം. അങ്ങനെ മത്സരിക്കുമോ? ജി സുധാകരൻ CPM വിട്ടുപോകുമോ? സുധാകരനായി CPM വിട്ടുപോകുമെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ സുധാകരനെ പാർട്ടി പുറത്താക്കിയാൽ, പക്ഷെ പാർട്ടി പുറത്താക്കില്ല.
പാർട്ടി പുറത്താക്കില്ല. പുറത്താക്കിയാൽ പാർട്ടിക്കറിയാം, ജി സുധാകരനെ പുറത്താക്കിയാൽ സംഭവിക്കാൻ പോകുന്നത് ആലപ്പുഴയിൽ പിന്നെ അതോടുകൂടി തീർന്നു. നേരത്തെ തന്നെ നമുക്കറിയാലോ, ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ ആലപ്പുഴയിലെ മണ്ണ് മുഴുവൻ കാലിനടിയിൽ നിന്ന് ചോർന്നൊലിച്ച് ചോർന്നൊലിച്ച് പോകുന്ന കാര്യമൊക്കെ നമുക്കറിയാം കേട്ടോ. അവിടെ ശോഭാ സുരേന്ദ്രനൊക്കെ നേടിയ വോട്ടുകളൊക്കെ നമ്മുടെ മുന്നിലുണ്ടല്ലോ. അവിടെ ജി സുധാകരൻ കൂടി പോയാൽ ആലപ്പുഴ എന്ന് പറയുന്ന വിപ്ലവ മണ്ണ് അതോടുകൂടി CPM-നെ കൈവിടുമെന്ന് CPM-ന് നന്നായിട്ട് അറിയാം. അപ്പൊ ജി സുധാകരനെ CPM അങ്ങനെ പുറത്താക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. അങ്ങനെയാണെങ്കിൽ എന്നോ പുറത്താക്കേണ്ടതായിരുന്നു. ഏറ്റവും അവസാനവും സുധാകരനെ അനുനയിപ്പിക്കാൻ ഈ കഴിഞ്ഞ ദിവസം ഇന്നലെ ആലപ്പുഴയിൽ നടന്ന ഈ KSKTUവിന്റെ ഈ അവാർഡ് സമർപ്പണ ചടങ്ങിലേക്ക് സുധാകരനെ എങ്ങനെയെങ്കിലും കൊണ്ടുവരാൻ വേണ്ടിയിട്ട് CS സുജാതയും നാസറും ഒക്കെ ചെന്നിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. കാരണം എങ്ങനെയെങ്കിലും സുധാകരനെ ഒന്ന് അനുനയിപ്പിക്കണം, സോപ്പിട്ട് നിർത്തണം. പക്ഷേ ഇത് സുധാകരനാണ്, ഇത് സുധാകരനാണ്. നിങ്ങളുടെ സോപ്പിലൊന്നും സുധാകരൻ അങ്ങനെ വീഴില്ല കേട്ടോ. അങ്ങനെയായിരുന്നെങ്കിൽ സുധാകരൻ ആ സമ്മേളനത്തിൽ പോയി സംസാരിക്കുമായിരുന്നല്ലോ. കഴിഞ്ഞ ഇത്രയും മാസങ്ങൾ അല്ലെങ്കിൽ ഏതാനും വർഷങ്ങൾ 2021 മുതൽ 26 വരെ സുധാകരനെ മാറ്റി നിർത്തി ഈ പാർട്ടിയുടെ ഒരു പരിപാടിയിലും സുധാകരനെ പങ്കെടുപ്പിക്കാറില്ലായിരുന്നു. എന്നിട്ട് അവസാനം ഈ പരിപാടിയിലേക്ക് സുധാകരനെ ക്ഷണിച്ചപ്പോൾ സുധാകരൻ പോകില്ല. എങ്ങനെ പോകാൻ? ഇത്രയും കാലം അപമാനിച്ചിട്ട് അവഹേളിച്ചിട്ട് ഈ CS Sujatha എന്ന് വിളിക്കുമ്പോഴത്തേ പോകാൻ ജി സുധാകരൻ എന്താ ഇത്രയും മരപ്പൊട്ടനാണ്? ഈ CPM-ൽ ഇപ്പോഴുള്ള നേതാക്കന്മാർ മുഴുവനും ശുംഭന്മാരും മരപ്പൊട്ടന്മാരും വന്ന ബുദ്ധികളുമാണെന്ന് നമുക്കറിയാം. പക്ഷേ ജി സുധാകരൻ അങ്ങനെയല്ല. അപ്പൊ ശ്രീകുമാർ മലയിൽ പറഞ്ഞ പോലെ സുധാകരൻ അമ്പലപ്പുഴയിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമോ? എനിക്ക് തോന്നുന്നത് ഇതിൽ മറ്റൊരു സാധ്യതയാണ്. ജി സുധാകരൻ ഒരു പക്ഷേ അടുത്ത തിരഞ്ഞെടുപ്പിൽ അമ്പലപ്പുഴയിൽ മത്സരിച്ചേക്കാം. ഇപ്പോഴത്തെ ഒരു നീക്കം അനുസരിച്ച് അമ്പലപ്പുഴയിൽ എച്ച് സലാം തന്നെയായിരിക്കും CPM-ന്റെ സ്ഥാനാർത്ഥി. അമ്പലപ്പുഴയിൽ എച്ച് സലാം മത്സരിക്കുമ്പോൾ സലാമിനെതിരെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ജി സുധാകരൻ മത്സരിക്കുമെന്ന് ജി സുധാകരനോട് അടുത്ത ബന്ധം പുലർത്തുന്ന ചിലർ സൂചിപ്പിക്കുകയുണ്ടായി. അല്ലെങ്കിൽ അവരുടെ ചില സംസാരങ്ങളിൽ നിന്ന് അതിന്റെ സൂചന ലഭിച്ചിട്ടുണ്ട് കേട്ടോ. കോൺഗ്രസ് പിന്തുണച്ചേക്കാം. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി, UDF-ന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി അമ്പലപ്പുഴയിൽ ജി സുധാകരൻ മത്സരിച്ചാൽ എന്റെ CPM ആലപ്പുഴയിൽ മാത്രമല്ല, കേരളത്തിലൊന്നാകെ നിങ്ങൾക്കെതിരെ ജി സുധാകരന്റെ, അറിയാലോ, ജി സുധാകരന്റെ തീപ്പൊരി വാക്കുകൾ, അതിനെ പ്രതിരോധിക്കാൻ എച്ച് സലാമിനും പറ്റില്ല, സജി ചെറിയാനും പറ്റില്ല. പിന്നെ മറ്റാർക്കെങ്കിലും ആ ജി സുധാകരന്റെ വാക്കുകളെ പ്രതിരോധിക്കാൻ പറ്റുമെന്നോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
അതാണ് സംഭവിക്കാൻ പോകുന്നത്. 2026-ൽ CPM-നുള്ളിൽ പൊട്ടാൻ പോകുന്ന ബോംബ് നിങ്ങളുടെ കരുത്തുറ്റ നേതാവ്, CPM നേതാവ് എന്ന് ആർജവത്തോടെ നമുക്ക് ചൂണ്ടിക്കാണിക്കാവുന്ന ഏക നേതാവ് CPM വിടുന്നു. അമ്പലപ്പുഴയിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. മത്സരിച്ചാൽ അദ്ദേഹം വിജയിക്കുമെന്ന് 100 അല്ല 101% ഉറപ്പാണ്. കാരണം ജി സുധാകരനുള്ള ജനപിന്തുണ എന്ന് പറയുന്നത് CPM-ൽ ഇപ്പോഴുള്ള അണികളുടെ, സുധാകരനോട് ചേർന്ന് നിൽക്കുന്ന അണികളുടെ പിന്തുണ മാത്രമല്ല കേട്ടോ, പൊതുസമൂഹത്തിന്റെ പിന്തുണ സുധാകരനുണ്ട്. UDF പോലുള്ള ഒരു പ്രസ്ഥാനം ജി സുധാകരന് പിന്തുണ പ്രഖ്യാപിക്കുകയാണെങ്കിൽ തീർച്ചയായും വലിയ മാർജിനിൽ അമ്പലപ്പുഴയിൽ സുധാകരൻ ജയിക്കുക തന്നെ ചെയ്യും. അത് CPM-ന് ആടി CPM-ന് താങ്ങാൻ പറ്റില്ല.